മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പുതിയ പതിപ്പ് വിജയകരമായി പരീക്ഷിച്ച ഇന്ത്യൻ വ്യോമസേന. റോക്ക് അല്ലെങ്കിൽ ക്രിസ്റ്റൽ മേസ് ടു എന്നും അറിയപ്പെടുന്ന മിസൈലാണ് വിക്ഷേപിച്ചത്. ഇന്ത്യൻ വ്യോമസേന ആൻഡമാനിൽ വ്യോമനില മിസൈൽ വിജയകരമായി പരീക്ഷിച്ചു. ക്രിസ്റ്റൽ മേസ് ടു എന്നാണ് ഈ മിസൈലിന്റെ പേര്. ക്രിസ്റ്റൽ മേസ് ടു മിസൈലിന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം ദൂരത്തിൽ ലക്ഷ്യത്തിലെത്താനാകും. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഇന്ത്യൻ വ്യോമസേന പരീക്ഷിച്ച മിസൈൽ ആകാശത്ത് വിക്ഷേപിച്ചു. ഇത് പാറകളെന്നും അറിയപ്പെടുന്നുണ്ട്. ആൻഡമാനിലെ പരീക്ഷണശാലയിൽ M Q thirty M K I യുദ്ധവിമാനമാണ് missile പരീക്ഷിച്ചത്. മേക്ക് ഇൻ ഇന്ത്യയിലൂടെ ഈ ഇസ്രയേലി മിസൈൽ വൻതോതിൽ സ്വന്തമാക്കാനാണ് ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ പദ്ധതിയിടുന്നത്. എന്നാൽ സി എം ടു മിസൈലുകൾ മാറ്റിസ്ഥാപിക്കുന്ന ശത്രുക്കളെ വരെ പ്രതിരോധിക്കാൻ കഴിവുള്ളവയാണ് ഇവ. ഒരേ സമയം ആകാശത്തും തുരങ്കങ്ങളിലും പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഇസ്രയേലിന്റെ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഈ മിസൈലുകളുടെ ഉൽപ്പാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇന്ത്യൻ വ്യോമസേന പദ്ധതിയിടുന്നത്. ഇനി ക്രിസ്റ്റൽ മേസ് ടു മിസൈൽ എത്ര ശക്തമാണ്? ക്രിസ്റ്റൽ മേസ് ടു മിസൈൽ ആകാശത്ത് നിന്ന് കരലക്ഷ്യങ്ങളിലേക്ക് വിക്ഷേപിക്കാൻ കഴിയും. മിസൈൽ ആദ്യം മുകളിലേക്ക് നീങ്ങുന്നു, തുടർന്ന് ഉയർന്ന വേഗതയിൽ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു. ക്രിസ്റ്റൽ ടേബിൾ ടു വളരെക്കാലം മുമ്പ് ഇസ്രയേലിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയ ക്രിസ്റ്റൽ ടേബിൾ വണ്ണിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ക്രിസ്റ്റൽ മേസ് ടു ഒരു വിപുലീകൃത stand off range air to surface മിസൈലാണ്. ശത്രു ദീർഘദൂര റഡാറുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും പോലുള്ള ഉയർന്ന മൂല്യങ്ങളുള്ള നിശ്ചലവും നിരന്തരം ചലിക്കുന്നതുമായ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കാൻ പദ്ധതിയിട്ടിട്ടുമുണ്ട്. ശത്രുവിന്റെ വ്യോമ പ്രതിരോധത്തെ നശിപ്പിക്കാൻ ഇതിന് കഴിയും. ശത്രുവിന്റെ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനത്തെ എളുപ്പത്തിൽ മറികടക്കാൻ ക്രിസ്റ്റൽ മേസ് ടുവിന് കഴിയും. ജി പി എസ് ഇതര മേഖലകളിൽ പോലും ഈ മിസൈലിന് ലക്ഷ്യസ്ഥാനത്തെ കൃത്യമായി ആക്രമിക്കാൻ കഴിയും. അത്തരമൊരു സാഹചര്യത്തിൽ ക്രിസ്റ്റൽ മേസ് ടു മിസൈലിന് ചൈനയ്ക്കെതിരെ ഫലപ്രദമായ ആക്രമണം നടത്താൻ കഴിയും. ക്രിസ്റ്റൽ മേസ് മിസൈലിന് അതിന്റെ ലക്ഷ്യത്തെ വളരെ കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയും. വായുവിൽ വാർഹെഡ് പൊട്ടിത്തെറിക്കാൻ ഇത് രൂപകൽപ്പന ചെയ്തിരിക്കാം. ഇത് മിസൈലിന്റെ പ്രഹരശേഷിയെ വർദ്ധിപ്പിക്കും. ഇസ്രയേലി ക്രിസ്റ്റൽ മേസ് ടു മിസൈലിന് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഈ മിസൈലിൽ പറക്കുമ്പോൾ ലക്ഷ്യം മാറ്റാനും കഴിയും. ഏത് കാലാവസ്ഥയിലും ഈ മിസൈൽ വിക്ഷേപിക്കാനാകും. പഴയതും പുതിയതുമായ തലമുറ യുദ്ധവിമാനങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ തൊടുത്തുവിടാനാകും. Sukhoi thirty M K I, Mirage third V, Mirage F one, Cheetah, X U twenty four എന്നിവയിൽ ഈ മിസൈൽ സ്ഥാപിക്കാനാവും. ഇതുകൂടാതെ MiG twenty nine, S U twenty seven thirty, Mirage രണ്ടായിരം, ടൊർണാഡോ എന്നിവയുമായി ക്രിസ്റ്റൽ മേസ് മിസൈൽ സംയോജിപ്പിക്കാനാകും. അതിനിടെ ക്രിസ്റ്റൽ മേസ് ടു മിസൈലിന്റെ തന്ത്രപ്രധാനമായ നേട്ടങ്ങളിലൊന്ന് ജി പി എസ് നിരസിക്കപ്പെട്ട പരിസ്ഥിതികളിൽ പോലും അതിന്റെ ഫലപ്രാപ്തിയാണ്. കാർഗിൽ യുദ്ധം പോലുള്ള സംഘർഷ സാഹചര്യങ്ങളിൽ ഇത് നിർണായകമായിരുന്നു. കൂടാതെ നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാൽ സംരക്ഷിതമായ പ്രദേശങ്ങളിൽ തുളച്ചു കയറാൻ മിസൈലിന്റെ രൂപകൽപ്പന അനുവദിക്കുന്നു. ഇത് ഇന്ത്യയുടെ പ്രതിരോധവും പ്രതിരോധശേഷിയും കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. വിജയകരമായ പരീക്ഷണ വെടിവെപ്പ് ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിലെ സുപ്രധാന ഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലുള്ള ക്രിസ്റ്റൽ മേസ് ടു മിസൈലുകളുടെ ഏറ്റെടുക്കലും സാധ്യതയുള്ള ഉൽപാദനവും രാജ്യത്തിന്റെ വിശാലമായ പ്രതിരോധ നവീകരണ ലക്ഷ്യങ്ങളുമായി ഒത്തുചേർന്ന പ്രതിരോധ മേഖലയിലെ സ്വാശ്രയത്വത്തിനും സാങ്കേതിക മുന്നേറ്റത്തിനുമുള്ള തന്ത്രപരമായ നീക്കത്തെ സൂചിപ്പിക്കുന്നു. News desk Keralakaumudi.